നമസ്കാരം. വിഷുവിന് ശേഷം ചില നാളുകാരുടെ ജീവിതത്തിൽ വളരെ വലിയ മാറ്റങ്ങൾ സംഭവിക്കുന്ന കാലമാണ്. ഈ കൂട്ടരുടെ ജീവിതത്തിലുണ്ടാകുന്ന തടസ്സങ്ങളെല്ലാം നീങ്ങി ജീവിതം മെച്ചപ്പെടും. ജനന സമയപ്രകാരം ഫലാനുഭവങ്ങളിൽ വ്യത്യാസം വരാമെങ്കിലും ഈ ഏപ്രിൽ പതിനാല് മുതൽ പൊതുവെ അനുകൂല കാലമാണ് വരാനിരിക്കുന്നത്. ഏതെല്ലാം നാളുകാർക്കാണ് ഭാഗ്യം വരാനിരിക്കുന്നത് എന്ന് നോക്കാം. ഭരണി. ഭരണി ഭദ്രകാളി പ്രധാനമായ നക്ഷത്രമാണ്. ഈ കാലയളവിൽ സ്വയം പ്രയത്നത്താലുള്ള ഫലാനുഭവങ്ങൾ കൂടുതലായിരിക്കും. ഗണിതശാസ്ത്രം, കാർഷിക മേഖല, രാഷ്ട്രീയം, വ്യാപാരം, പ്രഭാഷകൻ, ആരോഗ്യ മേഖല എന്നിവയിൽ ശോഭിക്കാം. മറ്റുള്ളവർക്ക് തോന്നാത്ത പല ആശയങ്ങളും ഇവരുടെ ബുദ്ധിയിൽ ഉദിക്കുകയും അത് പ്രകടിപ്പിക്കുകയും അതിനനുസരിച്ച് പുതിയ പ്രവർത്തനങ്ങൾ തുടങ്ങുകയും ചെയ്യും. അടുത്തത് പൂയം നക്ഷത്രക്കാർ. പൂയം നക്ഷത്രക്കാർക്ക് ആരോഗ്യം അഭിവൃദ്ധിപ്പെടും. കുടുംബത്തിൻ്റെ നല്ലതിനു വേണ്ടി അധ്വാനിക്കും. ജോലിയും വരുമാനവും ഇവർക്ക് ഈ കാലത്തുണ്ടാകും. പ്രതിബന്ധങ്ങളെ തള്ളി നീക്കി ലക്ഷ്യപ്രാപ്തിയിലെത്തും. ഈ നക്ഷത്രക്കാർക്ക് ശാസ്ത്ര സാങ്കേതിക വിഷയങ്ങൾ, ആരോഗ്യമേഖല, പ്രഭാഷണം ഇവയിൽ ശോഭിക്കാൻ കഴിയും. ജനിച്ച വീട്ടിൽ നിന്നും മാറുവാനും സൗഭാഗ്യപൂർണമായ ജീവിതത്തിനും ഈ കാലത്ത് യോഗമുണ്ട്. അടുത്ത നക്ഷത്രമാണ് ആയില്യം. കുടുംബജീവിതത്തിൽ ആഹ്ലാദ അന്തരീക്ഷം സംജാതമാകും. വ്യത്യസ്തമായ കർമ്മപഥങ്ങളിൽ ഏർപ്പെടാനുള്ള അവസരം വന്നു ചേരും. ലക്ഷ്യപ്രാപ്തിയിലെത്താൻ പലതരത്തിലുള്ള ക്ലേശങ്ങൾ അലട്ടുമെങ്കിലും സാമ്പത്തികമായി ഉയർന്ന നിലയിലെത്തും. സർപ്പപ്രീതികരമായ കർമ്മങ്ങളും പ്രാർത്ഥനകളും നടത്തുന്നത് അഭിവൃദ്ധി നൽകുമെന്നാണ് വിശ്വാസം. അടുത്തതാണ് ഉത്രം നക്ഷത്രം. ഈ നക്ഷത്രക്കാർ സ്വന്തം നിലപാടിൽ ഉറച്ചുനിന്ന് ഏകാഗ്രതയോടും ദീർഘവീക്ഷണത്തോടെയും കൂടിയ പ്രവർത്തനങ്ങൾ ലക്ഷ്യപ്രാപ്തി നേടും. ഉദ്യോഗത്തിൽ ഉയർന്ന സ്ഥാനം, അംഗീകാരം എന്നിവ ലഭിക്കാം. ആരോഗ്യകാര്യത്തിൽ കൂടുതൽ ശ്രദ്ധിക്കും. സാഹിത്യം, കല, കായികം, വൈജ്ഞാനികം എന്നീ രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് അവസരങ്ങളും പ്രോത്സാഹനങ്ങളും ഉണ്ടാകും. അടുത്തത് അനിഴം നക്ഷത്രക്കാരാണ്. ഈ നക്ഷത്രക്കാർക്ക് പ്രതിസന്ധികളിൽ തളരാതെ പ്രവർത്തിക്കുവാൻ ആത്മപ്രചോദനമുണ്ടാകും. മുടങ്ങിക്കിടന്ന സംരംഭങ്ങൾ പുനരാരംഭിക്കുവാൻ സാധിക്കും. ഭൂമി ക്രയവിക്രയങ്ങളിലൂടെ സാമ്പത്തിക ലാഭം പ്രതീക്ഷിക്കാം. ഏറ്റെടുത്ത ദൗത്യം പ്രതീക്ഷിച്ചതിലുപരി ഭംഗിയായി ചെയ്തു തീർക്കുവാൻ സാധിക്കുന്ന കാലമാണ്. അടുത്തത് ഉത്രാടം നക്ഷത്രമാണ്. പുതിയ പദ്ധതികളിൽ പങ്കുചേരുന്നതിലൂടെ സാമ്പത്തിക ലാഭം പ്രതീക്ഷിക്കാം. ജീവിതത്തിലെ ചില പ്രശ്നങ്ങൾക്ക് ശാശ്വതമായ പരിഹാരം കണ്ടെത്താനാകുന്ന കാലമാണ്. സുഹൃത്തുക്കളോടൊപ്പം വിനോദയാത്രയ്ക്ക് അവസരമുണ്ടാകും. കാർഷിക മേഖലയിൽ നിന്ന് ആദായം വർദ്ധിക്കുവാനും ഇടയുണ്ട്.
അവസാനത്തെ നക്ഷത്രമാണ് ചതയം. ജീവിതത്തിലെ നിർണായക മാറ്റത്തിൻ്റെ കാലമാണ് ചതയം നക്ഷത്രക്കാർക്ക്. അലസത മൂലം മാറ്റിവെച്ചിരുന്നതോ നീണ്ടുപോയതോ ആയ കർമ്മ പദ്ധതികൾ ചിട്ടയോടെ പുനരാരംഭിക്കും. പ്രവർത്തന മേഖലകളിൽ അപ്രതീക്ഷിതമായ പുരോഗതിയും സാമ്പത്തിക നേട്ടവും ഈ നക്ഷത്രക്കാർക്കുണ്ടാകും. ഈ പറഞ്ഞ നക്ഷത്രക്കാരാണ് വിഷുവിന് ശേഷം ഭാഗ്യം വരുന്ന നക്ഷത്രക്കാർ. നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇതുപോലെയുള്ള കുഞ്ഞു കുഞ്ഞു അറിവുകൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ.